Badai ബംഗ്ലാവിലൂടെ വൻ ജനപ്രീതി നേടിയ ആര്യയുടെ കരിയറിലും ജീവിതത്തിലുമുണ്ടായ മാറ്റങ്ങൾ ആരാധകരും കണ്ടതാണ്. ബഡായി ബംഗ്ലാവിലൂടെ ആഘോഷിക്കപ്പെട്ട ആര്യ ബിഗ് ബോസിൽ മത്സരാർത്ഥിയായി എത്തിയ ശേഷം കടുത്ത സൈബർ ആക്രമണമാണ് നേരിട്ടത്. വ്യക്തിജീവിതത്തെക്കുറിച്ച് തുറന്ന് സംസാരിക്കാൻ ആര്യ മടിക്കാറുമില്ല. പതിനെട്ട് വയസ്സിലായിരുന്നു ആര്യയുടെ ആദ്യ വിവാഹം നടന്നതും. സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് തുടങ്ങിയ പ്രണയം വിവാഹത്തിലേക്ക് എത്തുകയായിരുന്നു ചെയ്തത്. ഒരു മകളും ജനിച്ചു. എന്നാൽ വിവാഹം കഴിഞ്ഞ് എട്ട് വർഷത്തിനുള്ളിൽ ഇരുവരും വേർപിരിയുകയാണ് ഉണ്ടായത്. മുൻ ഭർത്താവുമായി ഇപ്പോഴും സൗഹൃദം തുടരുന്നതിനെക്കുറിച്ച് പലപ്പോഴായി ആര്യ തന്നെ തുറന്നു പറഞ്ഞിട്ടുള്ള കാര്യമാണ്. കാമുകൻ ചതിച്ചു പോയ വിഷമഘട്ടത്തിൽ മുൻ ഭർത്താവ് ഒപ്പം നിന്ന് ആശ്വസിപ്പിച്ചതിനെക്കുറിച്ചും ആര്യ തന്നെ തുറന്ന് സംസാരിച്ചിരുന്നു. മുൻ ഭർത്താവ് എന്നതിലുപരി അദ്ദേഹം നല്ല സുഹൃത്താണ്. വളരെ ചെറുപ്പത്തിലെ പരിചയമുള്ളവരാണ്. അന്ന് തൊട്ട് അദ്ദേഹം നല്ലൊരു മനുഷ്യനും സുഹൃത്തുമാണ് തനിക്ക്. അത് ഇന്നും തുടരുകയാണ്. ഏറ്റവും പ്രധാനം എൻ്റെ മകളുടെ അച്ഛനാണ് അദ്ദേഹം. എന്തൊക്കെ പറഞ്ഞാലും അദ്ദേഹമാണ് ബയോളജിക്കൽ ഫാദർ. ആ റിലേഷൻഷിപ്പ് ബ്രേക്ക് ചെയ്യാൻ ഞാൻ ആരുമല്ല. അച്ഛനും മകളും തമ്മിലുള്ള റിലേഷൻഷിപ്പ് പൂർണ്ണമായും അവർക്ക് അവകാശപ്പെട്ടതാണ്. ഞങ്ങൾ മൂന്നുപേരും സുഹൃത്തുക്കളെ പോലെയാണ്. അത് അങ്ങനെ തന്നെ തുടരാനാണ് തീരുമാനമെന്നും ആര്യ മുൻപ് വ്യക്തമാക്കിയിരുന്നു. നടി archana suseelan സഹോദരൻ rohith suseelan ആര്യയുടെ മുൻ ഭർത്താവ്. മകൾ ഖുഷിക്കൊപ്പമുള്ള ചിത്രങ്ങൾ പങ്കുവച്ചുകൊണ്ട് രോഹിത്തും സോഷ്യൽ മീഡിയയിൽ എത്താറുണ്ട്. നിമിഷ നേരം കൊണ്ടാണ് ആ ചിത്രങ്ങളൊക്കെ വൈറലായി മാറാറുള്ളതും. പലപ്പോഴും rohith പങ്കുവെച്ചുകൊണ്ടെത്തുന്ന പോസ്റ്റുകൾക്ക് ആര്യ കമന്റുമായും എത്താറുണ്ട്. rohith രണ്ടാമത് വിവാഹം കഴിച്ചപ്പോൾ ഏറെ സന്തോഷിച്ച ഒരാൾ ആര്യ തന്നെയായിരുന്നു. അന്നും ആര്യ കമന്റുമായി എത്തുകയും ചെയ്തിരുന്നു. ഇപ്പോഴിതാ സന്തോഷ വാർത്ത പങ്കുവെച്ചുകൊണ്ട് rohith സോഷ്യൽ മീഡിയയിൽ എത്തിയിരിക്കുകയാണ്. നിറവയറിലിരിക്കുന്ന ഭാര്യയുടെ ചിത്രം പങ്കുവെച്ചുകൊണ്ടാണ് rohith ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ എത്തിയിരിക്കുന്നത്. കുഞ്ഞതിഥിയെ വരവേൽക്കാനുള്ള തയ്യാറെടുപ്പിലാണ് rohith ഇപ്പോൾ. rohith പങ്കുവച്ച പോസ്റ്റിന് സന്തോഷം അറിയിച്ചുകൊണ്ട് ആര്യയും എത്തിയിട്ടുണ്ട്. ഇരുവരുടെയും സൗഹൃദം എന്നും നിലനിൽക്കട്ടെ എന്നാണ് ആരാധകർ പറയുന്നത്. ബാംഗ്ലൂർ സ്വദേശിനിയായ അർപ്പിതയെയാണ് rohith വിവാഹം ചെയ്തത്. ഡിസംബർ രണ്ടായിരത്തി ഇരുപത്തൊന്നിലായിരുന്നു രോഹിത്തിൻ്റെയും അർപ്പിതയുടെയും വിവാഹം നടന്നത്. ഇരുവർക്കും ആശംസകളുമായി നിരവധി പേരാണ് സാമൂഹ്യ മാധ്യമങ്ങളിൽ ഇപ്പോൾ എത്തുന്നത്.